ഹലോ, നമസ്കാരം. N2H health ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Rajani, nutrition counsellor, N2H nutrition counselling centre, Kattappana. ഇന്നത്തെ നമ്മുടെ വീഡിയോ മില്ലറ്റ് അഥവാ ചെറുധാന്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് മില്ലറ്റ് അഥവാ ചെറുധാന്യങ്ങൾ? ഇവ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെ? ഇവയാണ് നാം ഇന്ന് നോക്കുന്നത്. ധാന്യവർഗത്തിൽപ്പെട്ട എന്നാൽ ചെറുകണങ്ങളായ പോഷകസമൃദ്ധമായ സീഡ് ഇനങ്ങളാണ് മില്ലറ്റുകൾ. വരണ്ട കാലാവസ്ഥയിലും കുറഞ്ഞ വെള്ളത്തിലും സമൃദ്ധമായി വളരുന്നതുകൊണ്ട് തന്നെ ഇവയെ പ്രകൃതി സൗഹൃദ വിളകളായി കണക്കാക്കുന്നു. ധാരാളം ആളുകൾ ജീവിതശൈലി രോഗങ്ങളുമായി ഡോക്ടർമാരുടെ അടുത്ത് എത്തിച്ചേരാറുണ്ട്. Sugar, cholesterol, thyroid, PCOD, അമിതഭാരം ഇവ കൊണ്ട് വലയുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിന് പ്രതിവിധിയായി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എത്തുമ്പോൾ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണത്തിലുള്ള നിയന്ത്രണം തന്നെയാണ്. ഭക്ഷണം നിയന്ത്രിക്കാൻ പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണം പരമാവധി കുറച്ചുകൊണ്ട് മില്ലറ്റ് പോലുള്ള ചെറുധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നത് ഡോക്ടേഴ്സ് പറഞ്ഞു വിടാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് എത്തിയത് എന്ന് നമുക്കൊന്ന് നോക്കിയാൽ, പാരമ്പര്യ ഭക്ഷണത്തിൻ്റെ ഭാഗമായി നന്നായിട്ട് അധ്വാനിക്കുകയും അതുപോലെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ധാന്യങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരു കാലം നമുക്ക് മുൻപുണ്ടായിരുന്നു. അതെല്ലാം ഒഴിവാക്കപ്പെട്ട് നമ്മുടെ ഭക്ഷണമേശയിൽ നിന്ന് ഈ മില്ലറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിനെ ഒഴിവാക്കപ്പെട്ട് ഫാസ്റ്റ് ഫുഡ് സമ്പ്രദായത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അതോടൊപ്പം തന്നെ രോഗങ്ങളും നമുക്കൊപ്പം വന്നു കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള മില്ലറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇനിയൊന്ന് നോക്കാം. റാഗി അഥവാ കുറുമ്പുല്ല് ഏവർക്കും പരിചിതമായ ഒന്നാണ്. ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുള്ള റാഗി കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതിനും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ പരിചിതമല്ലാത്ത കുറേ മില്ലറ്റുകൾ ഇന്ന് ഭക്ഷണയോഗ്യമായിട്ട് നമുക്ക് മുൻപിലുണ്ട്. ചാമ, തിന, വരക്, കുതിരവാലി, ബ്രൗൺ ടോപ്പ്, സ്വർഗം, അതുപോലെ തന്നെ ഇത്തിരി വില കൂടുതലാണെങ്കിലും വളരെയേറെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ് ക്വിനോവ. ഇങ്ങനെ കുറേ മില്ലറ്റുകൾ നമുക്ക് മുൻപിലുണ്ട്. പക്ഷേ ഇതാരും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് മില്ലറ്റുകൾ കൊണ്ടുള്ള ഗുണങ്ങളൊന്ന് നോക്കാം. ഉയർന്ന പോഷകമൂല്യമുള്ളതാണ് മില്ലറ്റുകൾ. മില്ലറ്റിൽ ധാരാളം ഫൈബർ, അതുപോലെ തന്നെ പ്രോട്ടീൻ, കാൽഷ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ബി വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നതിന് മില്ലറ്റുകൾ സഹായിക്കുന്നു. അതുവഴി ഡയബറ്റീസ് കുറയ്ക്കുന്നതിന് മില്ലറ്റ് കാരണമായിട്ട് വരുന്നുണ്ട്. ഗ്ലൂട്ടൺ ഫ്രീ ആയതിനാൽ ഗ്ലൂട്ടൻ സെൻസിറ്റീവ് ഉള്ളവർക്ക് അനുയോജ്യമായ ഒന്നാണ്. അതുപോലെ തന്നെ മില്ലറ്റിൽ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മലബന്ധം തടയുന്നതിനും ദഹന പ്രക്രിയ കറക്റ്റാക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. രക്തത്തിൽ പഞ്ചസാര ആഗിരണം ചെയ്യുന്നതിൻ്റെ അളവ് കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഡയബറ്റീസിനത് അത്യന്താപേക്ഷിതമായിട്ട് സഹായകരമായിട്ട് മാറുന്നു. മില്ലറ്റിലെ മഗ്നീഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും അതുപോലെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നല്ല കൊളസ്ട്രോളായ HDL കൂട്ടുന്നതിനും ചീത്ത കൊളസ്ട്രോൾ LDL കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. മില്ലറ്റിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയർ നിറഞ്ഞതായ തോന്നലുണ്ടാവുകയും ഭക്ഷണത്തിൻ്റെ അളവ് വളരെയധികം കുറച്ച് എടുക്കുന്നതിന് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. വിശപ്പ് കുറേ സമയത്തേക്ക് ഉണ്ടാകാതിരിക്കാനും സഹായിക്കുന്നു. അതുപോലെ ക്യാലറി കുറവായതുകൊണ്ട് തന്നെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് മില്ലറ്റുകൾ കഴിക്കുന്നത് സഹായിക്കുന്നു. ചില മില്ലറ്റുകളിൽ കാൽഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇവ കഴിക്കുന്നത് മൂലം പല്ലുകളുടെയും അസ്ഥികളുടെയും ബലം കൂടുകയും അതുപോലെ തന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് സഹായകരമാണ്. മില്ലറ്റുകളിൽ ഫീനോളിക് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഓക്സിഡേറ്റീവ് ഡാമേജ് കുറയ്ക്കുന്നതിനും അതുമൂലം വാർദ്ധക്യ പ്രക്രിയ സാവകാശത്തിലാക്കുന്നതിനും സഹായിക്കുന്നു. നമുക്ക് മില്ലറ്റുകൾ കഴിക്കാൻ പാടില്ലാത്തത് ആരൊക്കെയാണെന്നൊന്ന് നോക്കാം. ചില അലർജിക് പ്രോബ്ലംസ് ഉള്ള ആളുകൾക്ക് മില്ലറ്റുകൾ കഴിക്കാൻ പാടില്ല. അത്തരത്തിലുള്ള ആളുകൾ അത് കണ്ടു കഴിഞ്ഞാൽ മില്ലറ്റ് ഉപയോഗിക്കുന്നത് നിർത്തേണ്ടതാണ്. അതുപോലെ തന്നെ ചില തൈറോയിഡ് പേഷ്യൻസിന് ഒരു 10% ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവുകയും വേരിയേഷൻസ് വരികയും ചെയ്യാറുണ്ട്. അത്തരം ആളുകൾ മില്ലറ്റ് ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ 90% ആളുകൾ മില്ലറ്റ് ഉപയോഗിക്കുക വഴി തൈറോയിഡ് പേഷ്യൻസിന് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. അത്തരം ആളുകൾക്ക് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ദോഷവുമില്ല. പിന്നെ റാഗി ഉപയോഗിക്കുന്നത് ചില ആളുകളെ സംബന്ധിച്ച് വയറിന് കട്ടിവെക്കുന്നതായിട്ടും അതുപോലെ തന്നെ റാഗി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ചിലർക്ക് ലൂസ് മോഷനൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരം ആളുകൾ ഒഴിവാക്കേണ്ടതാണത്. മറ്റ് എല്ലാ ആളുകൾക്കും മില്ലറ്റ് ഒരു നേരമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതും ഒരാവശ്യകത തന്നെയാണ്. ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും വന്നിട്ടുള്ളവർക്ക് ആഹാര നിയന്ത്രണത്തിനുമായിട്ട് മില്ലറ്റുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. കാർബോഹൈഡ്രേറ്റ്സ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഗോതമ്പ്, അരി ഇവ നമ്മൾ 3 നേരമൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിനകത്ത് ഒരു അളവ് കുറച്ചുകൊണ്ട് ആ ഒരു നേരം മില്ലറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ പലതും പിടിപെടാതെ ശരീരത്തിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാ ആളുകളും മില്ലറ്റ് ഒരു നേരമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മില്ലറ്റുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആരോഗ്യപൂർണമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ മില്ലറ്റുകളുടെ ഉപയോഗം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വിശദമായിട്ട് പറയുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി.